ഹലോ ഹായ്. മൂന്ന് കോമാളികൾ അതിഥികളായി എത്തി എന്ന് മാത്രമേ എനിക്ക് ഇവരെക്കുറിച്ച് പറയാനുള്ളൂ. പ്രത്യേകിച്ച് റിയാസ് എന്നുള്ള വേസ്റ്റ് ആയിട്ടുള്ള അതിഥി ഇവരവിടെ ചെയ്തു കൂട്ടിയത് എന്താണ്? ഒരാളെ ടാർഗറ്റ് ചെയ്ത് അവിടെ നിന്നുകൊണ്ട് ആദില നൂറയെ കൊണ്ട് കോപ്രായത്തരം കാണിപ്പിച്ചു. എന്തിനു വേണ്ടി? ഇതൊക്കെ കണ്ടിട്ട് പിന്നെ ലക്ഷ്മിയുടെ കാഴ്ചപ്പാട് മാറ്റാനോ ആണോ? നിങ്ങൾ കണ്ടില്ലേ ശോഭ കാണിച്ചത്? പിന്നെ ആദിലേക്ക് കെട്ടിപ്പിടിക്കാൻ ഉമ്മ കൊടുക്കാനും ഒരു പൂ കൊടുക്കാനും ഇതൊന്നും കാണിച്ചില്ലെങ്കിലും ഇതൊന്നും ലക്ഷ്മിയെ ബോധിപ്പിക്കേണ്ട വലിയ കാര്യമില്ല. ഇത് എനിക്ക് അവർ ലക്ഷ്മി ബോധിപ്പിക്കണമായി തോന്നി. അവർ നമ്മളെ മുമ്പിൽ 2-3 വർഷങ്ങളായിട്ട് അവർ ജീവിച്ച് കാണിക്കുന്നതാണ് ആദില എന്ന് പറയുന്ന വ്യക്തികൾ. പ്രത്യേകിച്ച് അതിൻ്റെ അകത്ത് വന്നിട്ട് ഈ നാടകം കളിക്കേണ്ട വല്ല കാര്യമുണ്ടായിരുന്നു? പക്ഷേ ഗുണമുണ്ടായത് ലക്ഷ്മിക്ക് തന്നെയാണ്. കാര്യം വളഞ്ഞിട്ട് ഇവിടെ കുണു കുണാന്നും പറഞ്ഞിരിക്കുന്ന ആൾക്കാരെ റിയാസ്, പ്രത്യേകിച്ച് റിയാസ്, ലക്ഷ്മി എന്നുള്ള വ്യക്തിയുടെ അവരുടെ കാഴ്ചപ്പാടാണ് അവർ പറഞ്ഞത്. പക്ഷേ അവരുടെ സ്റ്റേറ്റ്മെൻ്റ് ഉണ്ടല്ലോ, ഇത് ഈ പിള്ളേരെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല, കുഞ്ഞു കുട്ടികൾ ഇത് അങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യും എന്നുള്ള കാര്യങ്ങളും അതുങ്ങൾ ജോലിക്ക് പോകാതിരിക്കുകയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തത്. TBQ എന്നുള്ള സംഘടനയെ ഞാൻ എതിർക്കുന്നുമില്ല, സപ്പോർട്ടും ചെയ്യുന്നില്ല. കാര്യം ചിലതുങ്ങളൊക്കെ വെറും അപരാധിത്തരമാണ് ചെയ്ത് കാണിക്കുന്നത്, പ്രശസ്തിക്കും പണത്തിനും വേണ്ടിയിട്ട് കാണിക്കുന്നത്. പക്ഷെ ചില ആൾക്കാർ അവരുടെ ജീവിതങ്ങൾ ഞങ്ങളിങ്ങനെയാണ്, ഞങ്ങൾ ഇങ്ങനെ ജീവിക്കുന്നത്, ഞങ്ങൾക്ക് ഇങ്ങനെ ജീവിക്കാൻ ഇഷ്ടം എന്നുള്ള ആൾക്കാർ നമുക്ക് സപ്പോർട്ടും ചെയ്യാം. കാര്യം ഓരോരുത്തരും ഇഷ്ടമാണ് ഈ സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണമെന്നുള്ളത്. അതേ ഞാൻ എവിടെയും പറഞ്ഞിട്ടുള്ളൂ. കുട്ടികളെ ഇൻഫ്ലുവൻസ് ചെയ്യണാലും ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഇൻഫ്ലുവൻസ് ചെയ്യണമെങ്കിൽ പല കാര്യങ്ങളുണ്ട്. ഈ സോഷ്യൽ മീഡിയ മൊത്തം എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ നടക്കുന്ന സമൂഹത്തിൽ പോലും പലതും പിള്ളേരെ ഇൻഫ്ലുവൻസ് ചെയ്യേണ്ടി വരും. ഒന്നില്ലെങ്കിൽ പിള്ളേരെ അടച്ചു പൂട്ടി എവിടെയെങ്കിലും മൂലക്കലിരുത്തുക, ഒരു ചില്ലും കൂട്ടിലാക്കി വെക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അല്ലാതെ ഈ പൊതുസമൂഹത്തിൽ നടന്ന് എല്ലാം കണ്ടും കേട്ടും അതിൻ്റെ നല്ല വശങ്ങളും ചീത്ത വശങ്ങളും എന്താണെന്ന് കേട്ടറിഞ്ഞ് വളരണം പിള്ളേർ. അങ്ങനെയാണ് സ്വന്തം വ്യക്തിത്വം പിള്ളേർക്ക് ഉണ്ടാകുന്നത്. അതേ എനിക്ക് എൻ്റെ അഭിപ്രായമാണ്, അതേ ഞാൻ പറയുന്നുള്ളൂ. ഒരാളുടെ അഭിപ്രായത്തെ അവരുടെ അതിനെ മാനിക്കാതെ ഇങ്ങനെ കിടന്ന് വ്യക്തിഹത്യ ചെയ്യുന്ന പോലത്തെ കാട്ടങ്ങൾ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ അത് വെറും വേസ്റ്റായിട്ടുള്ള മൂന്ന് പിന്നെ അതിഥികളാണ് അവിടെ വന്നതെന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പം ഇതിൽ ഒരു ഗുണമുണ്ടായിരിക്കുന്നത് സാബുമാനും കണ്ടിട്ട് വളരെയധികം സങ്കടം തോന്നിയിട്ടാണ്. ഒന്നില്ലെങ്കിൽ അയാളെ പിടിച്ച് പുറത്ത് കളയുക എന്നുള്ളതാണ്. ഈ രേണുസുധിയെ വിളിച്ച് കളഞ്ഞ പോലെ തന്നെ പതുക്കെ കൈയും പിടിച്ച് പുറത്ത് കൊണ്ടുവരിക. അതുപോലെ തന്നെ ലക്ഷ്മിക്ക് ഭയങ്കര സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. കാര്യം ഒരു നമ്മൾ ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ അങ്ങനെയാണ്. കാര്യം ഒരാളെല്ലാവരും കൂടി ഒറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തിയിട്ടും അയാൾ കല്ല് പോലെ അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അയാളുടെ ഒരു വ്യക്തിത്വം ഉണ്ടല്ലോ, അതിന് മാറ്റാൻ കഴിയുന്നില്ല. അയാൾക്ക് വേറെ അറിയത്തില്ല. എനിക്ക് ലക്ഷ്മിയെ കണ്ടിട്ട് എനിക്ക് മനസ്സിലായെന്താണ്, ലക്ഷ്മിക്ക് വേറെ കാര്യങ്ങൾ അതിനെക്കൂടി കൂടുതൽ സംസാരിക്കാൻ അറിയത്തില്ല എന്നുള്ളതാണ്. ലക്ഷ്മി കൂടുതൽ പഠിച്ചിട്ടില്ല. ഏതാണ്ട് ചില ആൾക്കാർ പറയുന്ന ചില കാര്യങ്ങൾ മാത്രമേ ലക്ഷ്മിക്ക് അറിയത്തുള്ളൂ. അതുകൊണ്ടിട്ടാണ് ലക്ഷ്മി അത് മാത്രം പിടിച്ച് നിൽക്കുന്നത്. ലക്ഷ്മി പണ്ട് ഏതാണ്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് പോസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഏതാണ്ട് 10 വർഷങ്ങൾക്ക് മുമ്പറ്റേ അത് ഷിയാസ് അവിടെ പറയുന്നുണ്ട്.
പക്ഷേ ഇതൊന്നും പറയേണ്ട യാതൊരു കാര്യമില്ല. അവരവരെ ഗസ്റ്റായിട്ട് പോയി നിന്ന് കളിക്കുക എന്നുള്ളതല്ലേ ഉള്ളൂ. പക്ഷേ വെറും അവരെയും കാട്ടി കൂതറയായിട്ട് മാറി. അതായത് അവിടെയുള്ള ആൾക്കാരെ എന്ന നിലവാരം വളരെ മോശമാണ്. പക്ഷേ അവരെയും കാട്ടി കൂതറയായിട്ട് മാറി ഗസ്റ്റ് എന്നത് മാത്രമേ ഉള്ളൂ. ഷിയാസിനൊന്നും ഷിയാസെന്ന് റിയാസിനൊന്നും ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. എനിക്ക് ഇതിൻ്റെ അഭിപ്രായം പറയണമെന്ന് തോന്നി. കാര്യം ലക്ഷ്മിയെ ഞാൻ ഒരുപാട് എതിർത്ത് ഞാൻ സംസാരിച്ചു. ലക്ഷ്മിയുടെ ഈ പ്രസ്താവനകൾ മാത്രമേ എതിർത്തിട്ടുള്ളൂ. പക്ഷേ ഇന്ന് കണ്ടപ്പില്ലേ, സത്യം പറഞ്ഞാൽ ഈ വേസ്റ്റായിട്ടുള്ള എന്തിന് ബിഗ് ബോസ് കൊണ്ടുവന്നു വെച്ചാൽ എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, ലക്ഷ്മിയെ എങ്ങനെയെങ്കിലും പിടിച്ചു നിർത്തി ഫൈവിൽ എത്തിക്കുക എന്നുള്ള ബിഗ് ബോസിൻ്റെ ദൗത്യം ഇവിടെ പൂർത്തീകരിക്കുന്നു. അതിഥികൾ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതും കൂടി പറയുക. കൂടെ എന്നെ ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക. ഓക്കെ, അപ്പോൾ ബൈ.